എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചോറിന് പറ്റിയ കുറച്ച് കറികളാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ നോൺ വെജ് അല്ലേ കഴിക്കുന്നത്, എന്നാൽ നോൺ വെജിൻ്റെ അതേ ടേസ്റ്റി ഇന്നൊരു വെജിറ്റേറിയൻ ഊണാണ് കാണിക്കുന്നത്. ഇതെന്തൊക്കെ ഈ കൂട്ടാനും നമുക്ക് നോക്കിയാലോ. അതുപോലെ ഈ പറയുന്ന എല്ലാ കൂട്ടാനുകളും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതുമാണ് കേട്ടോ. അപ്പം എന്തൊക്കെയാണ് കൂട്ടാനെന്ന് ഞാൻ പറയാം. ഇവിടെ ഇഞ്ചിപ്പച്ചടി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ മീൻ വറുത്തതിൻ്റെ അതേ ടേസ്റ്റ് ഇത് കായ വറുത്തെടുത്തതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ളൊരു കായ വറുത്തയാണിത്. അതുപോലെ ഞാനിവിടെ ഒഴിക്കാൻ കറിയായിട്ട് സാമ്പാറാണ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതുപോലെ മീൻ പീരയുടെ അതേ ടേസ്റ്റിൽ കായ വെച്ച് തോരൻ വെച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ഇത് മീൻ പീരയാണെന്നേ പറയത്തുള്ളൂ, അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു തോരനാണ്. പിന്നെ മോരുകറിയും നാരങ്ങ അച്ചാറും. അപ്പം നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കിയാലോ. സാമ്പാറിന് വേണ്ടി ഞാനിവിടെ സാമ്പാർ ഡാൽ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു കപ്പ് നിറച്ച് സാമ്പാർ ഡാൽ എടുത്തിട്ടുണ്ട്. ഞാൻ സാമ്പാർ ഡാൽ എപ്പോഴും ഇച്ചിരി അധികമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലോട്ട് നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലോട്ട് ചെറിയൊരു പീസ് മത്തങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഒരു മൂന്ന് അമരിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് വെണ്ടയ്ക്ക, രണ്ട് കോവയ്ക്ക, ചെറിയൊരു സവാള, അതുപോലെ രണ്ട് ചെറിയ വഴുതനങ്ങ, നാലല്ലി വെളുത്തുള്ളി. ഇത്രയാണ് ഇതിലിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു കഷ്ണം കട്ടക്കായ ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസിൻ്റെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ അടച്ചു വെച്ച് ഒരു രണ്ട് വിസിൽ വരുത്തിച്ചെടുക്കാം. സാമ്പാർ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഏത്തയ്ക്ക ഫ്രൈ ചെയ്തെടുക്കാം. ഏത്തയ്ക്ക ഫ്രൈ ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ മീൻ വറക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ഏത്തയ്ക്ക നമുക്ക് വറുത്തെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് ഏത്തയ്ക്കയിലാണ് ഞാൻ ഇത് ചെയ്യുന്നത് കേട്ടോ. അതിനുവേണ്ടി ഏത്തയ്ക്ക എങ്ങനെ കട്ട് ചെയ്യുന്നത് നോക്കാം. ആദ്യം ഏത്തയ്ക്കയുടെ രണ്ട് ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് പീലർ വെച്ച് എൻ്റെ തൊലി അങ്ങ് ഇങ്ങനെ ചീകിയെടുക്കാം. ഏത്തയ്ക്കയുടെ തൊലി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ നമുക്ക് കട്ട് ചെയ്യുന്നത് നോക്കാം. ഇത് നമ്മൾ ചരിച്ചാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഈ രീതിയിലാണ് ഇതിനെ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇത്രയും വീതി വേണം ഇതിനെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഏത്തക്കയെല്ലാം ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുന്ന വെള്ളമുണ്ടല്ലോ, അതിലോട്ട് ഈ ഏത്തക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലതായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇട്ട് കൊടുക്കുന്ന ഉപ്പാണ് ഏത്തക്കയ്ക്ക് പിടിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഏത്തക്കയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം നല്ല രീതിയിലൊന്ന് തിളച്ച് വരണം. വെള്ളം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക അങ്ങ് ഇട്ട് കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കാം. ഏത്തക്ക ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ വെള്ളം അങ്ങ് ഓഫ് ചെയ്യാം. ഇവിടെ ഞാൻ ഓഫ് ചെയ്യുകയാണേ. എന്നിട്ട് നമുക്കിതിനെ അങ്ങ് അടച്ചു വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം ഈ വെള്ളത്തിൽ കിടന്ന് വേണം ഏത്തക്ക വേകാനായിട്ട്. പിന്നെ ഇനി അല്ലാതെ നമ്മൾ ഇതിനെ ഇനി വേവിച്ചെടുക്കുന്നില്ല. പിന്നെ നമ്മൾ അരപ്പൊക്കെ പുരട്ടി വറുത്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ ഏത്തക്ക ഇവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. ഏത്തക്ക വേകുന്ന സമയം കൊണ്ട് നമുക്കിനി മീൻപീരയുടെ ടേസ്റ്റിൽ കാ വെച്ചൊരു തോരൻ വെച്ച് വെക്കാം. കാ വറ്റിച്ചത് അത് നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഇത് ഏത്തക്കയല്ല കേട്ടോ, പൊന്തങ്കാന്ന് പറയത്തില്ലേ, ആ കായാണേ. ഇതിങ്ങനത്തെ കായ. മുമ്പ് ഞാൻ കാണിച്ചു തന്നതുപോലെ തന്നെ ഇതിൻ്റെയും തൊലി നമുക്ക് മുമ്പ് ചെയ്ത രീതിയിൽ തന്നെ പീൽ ചെയ്തെടുക്കാം. കായയുടെ തൊലിയൊക്കെ ഞാൻ പീൽ ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതെങ്ങനെ നമുക്ക് കട്ട് ചെയ്യുന്നത് നോക്കാം. ഒരു കായ മൂന്നായിട്ട് ആദ്യം കട്ട് ചെയ്യുക. എന്നിട്ട് ഈ ഒരു പീസ് എടുക്കുക, നടുക്കൂടെ കട്ട് ചെയ്യുക. ഇതിനെ ഇനി മൂന്നായിട്ടങ്ങ് കട്ട് ചെയ്യുക. കണ്ടില്ലേ, ഈ രീതിയിൽ വേണം കട്ട് ചെയ്യാനായിട്ട്. ഇവിടെ ഞാൻ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള കായ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. അങ്ങനെ കായെല്ലാം അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് വെള്ളത്തിൽ തന്നെ കിടക്കട്ടെ കേട്ടോ. ഇതിന് വേണ്ട ബാക്കി ചേരുവകൾ നമുക്ക് റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്ക് ഇത് വെള്ളത്തിൽ കിടക്കട്ടെ. അതല്ലെങ്കിൽ കാ പെട്ടെന്ന് അങ്ങ് കറുത്തു പോകും. കാ പീര പറ്റിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കൊച്ചുള്ളി കേട്ടോ. കൊച്ചുള്ളിയുടെ വലിപ്പം കണ്ടോ? ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കടയിൽ നിന്ന് കിട്ടിയ കൊച്ചുള്ളിയാണേ. ചെറിയ സവാളയുടെ അത്രയുണ്ട്. എന്തൊരു വലിപ്പമല്ലേ! സാധാരണ ഉണ്ട് കൊച്ചുള്ളിയുടെ വലിപ്പം കണ്ടോ? ഇത്രയേ ഉള്ളൂ സാധാരണ കൊച്ചുള്ളി. അപ്പം നിങ്ങളുടെ കൊച്ചുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവാള എടുത്താലും മതി കേട്ടോ. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. എരിവുള്ള മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചെറുതായിട്ട് മീൻ പീരയ്ക്കൊക്കെ അരിഞ്ഞെടുക്കത്തില്ലേ, ആ രീതിയിൽ അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. ഏത്തയ്ക്ക അടച്ച് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഏത്തയ്ക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഏത്തയ്ക്ക് നിന്ന് കറകളെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ ഉപ്പ് ഏത്തയ്ക്കയ്ക്ക് നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ ഏത്തയ്ക്ക വെള്ളത്തിൽ നമുക്കൊന്ന് കോരി മാറ്റാം. ഏത്തയ്ക്ക ഇവിടെ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. അപ്പം നല്ല ചൂടാണല്ലോ ഏത്തയ്ക്കയ്ക്ക്. ഒന്ന് ചൂടൊന്ന് ഇതിൻ്റെ ഒന്ന് പോയി വരട്ടെ. എന്നിട്ട് നമുക്ക് മസാല തേക്കാം. കാ പീര പറ്റിക്കുന്നതിന് വേണ്ടി ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഞാൻ അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വലിയ കറിവേപ്പിലയായിരുന്നു, അതുകൊണ്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിനേക്കാളും കുറച്ചും കൂടെ കുറവ് ഉലുവപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് നല്ലതായിട്ട് ഞെരടിയെടുക്കണം. ഉള്ളിൽ നിന്ന് അതിൻ്റെ നീരൊക്കെ ഇറങ്ങി വരണം. അപ്പോൾ ആ രീതി നല്ല രീതിയിൽ കൈ കൊണ്ടങ്ങ് ഞെരടിയെടുക്കണം. അപ്പോൾ നമ്മൾ ആ മീൻ പീരയുടെ ആ ഒരു ടേസ്റ്റിലാണല്ലോ ഇത് വെക്കുന്നത്. അതുകൊണ്ട് ചട്ടി തന്നെ വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. എനിക്ക് മുളകും ഇഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കൈ കൊണ്ട് ഇത് ഞെരടിയെടുക്കാൻ പറ്റത്തില്ല, കാരണം കൈ ഭയങ്കരമായിട്ട് പുകയും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചെയ്യുന്ന ടൈമിൽ ഞാൻ ഗ്ലൗസ് ഇട്ട് ഇത് ഞെരടിയെടുക്കാറുണ്ട് കേട്ടോ. ഉള്ളിൽ നിന്നും തേങ്ങയിൽ നിന്നൊക്കെ നല്ലതായിട്ട് അതിൻ്റെ നീരിറങ്ങി വരണം. ആ രീതിയിൽ ഇതിനെ ഞെരടിയെടുക്കുക. ശരിക്കും നമ്മൾ മീൻ പീര വെക്കത്തില്ലേ, ആ ഒരു സെയിം പ്രോസസ്സ് തന്നെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. മീനിന് പകരം കായിട്ട് കൊടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ ഉള്ളി ഇവിടെ ഞാൻ ഞെരടിയെടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ കിടക്കുന്ന കായ ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ചെറിയ മൂന്നാല് മീൻ പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ പുളി കഴുകിയ വെള്ളം കളഞ്ഞിട്ട് നല്ല വെള്ളത്തിൽ മീൻ പുളി ഇട്ട് വെച്ചിരിക്കുന്നതാണേ. അത് നമുക്കിതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മീൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ആ വെള്ളമാണ് ഇതിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഈ പൊന്തൻകായ ആയതുകൊണ്ട് തന്നെ അധികം വേവില്ല, പെട്ടെന്നങ്ങ് വെന്ത് കിട്ടും. അതുകൊണ്ട് ഒത്തിരി വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ലതായിട്ട് നമുക്കിതിനെ ഇളക്കി മിക്സ് ചെയ്യാം. കായെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി അടച്ചു വെക്കാം. നമുക്കിതിനെ വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഷ്ടിച്ച് ഇത് വേവിച്ചെടുക്കാവൂ, കാരണം കായ്ക്കധികം വേവില്ലല്ലോ. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമുക്കിതിനെ തുറന്ന് നോക്കാം. അടുത്തതായിട്ട് നമുക്ക് ഈ ഏത്തയ്ക്ക വറുക്കാനായിട്ടുള്ള മസാല റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ശകല ഉപ്പ്. ഏത്തയ്ക്കയ്ക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, മുക്കാൽ ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയില്ലേ, അരിപ്പൊടിയാണേ. അര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. അപ്പോൾ നിങ്ങളുടെ ഈ കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയേ. ഒരു കാൽ ടേബിൾ സ്പൂൺ മൈദയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് മീൻ വറുക്കാൻ നേരത്തെ എങ്ങനെ ഇതിനെ കുഴച്ചെടുക്കുന്ന ആ രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേവിച്ച് വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഏത്തയ്ക്കോട്ട് ചേർത്ത് നല്ലതായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഏത്തയ്ക്കെല്ലാം നല്ല രീതിയിൽ അരപ്പ് തേച്ചാൻ വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. ഒരു അരമണിക്കൂർ അതോടെ ഇരിക്കട്ടെ, ഇതിൽ അരപ്പൊക്കെ പിടിച്ച് വരട്ടെ. കാപ്പീര തുറന്ന് നോക്കാം. നല്ലതായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടേ.
നല്ലതായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിരുന്നേ. ഇപ്പോൾ വെള്ളം ഒട്ടുമില്ലായിരുന്നു. പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിരുന്നേ. കാ പകുതി മുക്കാലും വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മതി വെളിച്ചെണ്ണ കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ആ മീൻ പീര വെക്കത്തില്ലേ, നെത്തോലിപ്പീരയൊക്കെ വെക്കത്തില്ലേ, അതിൻ്റെ ഒരു മണമാണ് വരുന്നത്. ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞാലും ഇതിൻ്റെ മണം കേട്ടാലും നമ്മൾ വിചാരിക്കും മീൻ പീരയാന്ന്. ഇനി ഇതൊത്തിരി അങ്ങ് വെന്ത് ഉടഞ്ഞു പോവല്ലോ കേട്ടോ. ഓൾറെഡി കായെല്ലാം വെന്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് നല്ല രീതിയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ സമയം ഉപ്പ് നോക്കുക, ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. കാപ്പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല. അത് ഈ കായ അങ്ങ് വെന്ത് പോയി വെള്ളം അധികം കൂടുതലായിട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിനെ തുറന്ന് വെച്ച് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പം എല്ലാ വെള്ളവും വറ്റി വന്നിട്ടുണ്ട്. തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇതിപ്പോൾ ഇങ്ങ് അടച്ചു വെക്കണ്ട കേട്ടോ. കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് തുറന്നിരിക്കട്ടെ. ചൂട് പോയി കഴിയുമ്പോൾ മാത്രം അടച്ചു വെക്കുക. അതല്ലെങ്കിൽ ഈ ചൂട് ആവിയിലിരുന്നിട്ട് ഇതങ്ങ് കുഴഞ്ഞു പോകുമേ. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നിങ്ങളിതിൻ്റെ ടേസ്റ്റ് നോക്കണം കേട്ടോ. പുളി കൂടുതലായിട്ട് തോന്നിക്കുകയാണെങ്കിൽ മീൻ പുളി അങ്ങ് എടുത്ത് മാറ്റിയേക്കണേ. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്ത് കിടക്കുക കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. കഷ്ണവും ഡാലൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ തീ ഓണാക്കി കൊടുത്തിട്ടുണ്ട് സാമ്പാറിൻ്റെ. ഇതിലോട്ട് വലിയൊരു തക്കാളിയും ഒരു മൂന്ന് വെണ്ടയ്ക്ക അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കാമേ. വെള്ളമൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുക്കുക, കാരണം ഇനി നമ്മൾ അരപ്പ് റെഡിയാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ അരപ്പ് ചേർക്കുമ്പോൾ പിന്നെ കുറച്ച് വെള്ളം കൂടെ നമ്മൾ ഒഴിക്കുന്നുണ്ടല്ലോ. ഈ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഒന്ന് വേകണമല്ലോ. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. അതുപോലെ നിങ്ങളുടെ കയ്യിൽ മുരിങ്ങയ്ക്ക നിങ്ങളിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം ഇട്ട് വിസിലടിച്ച് കഴിഞ്ഞാൽ അതങ്ങ് അലന്ന് വാരിപ്പോവും. അപ്പോൾ ഈ സമയത്ത് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുത്ത് ഇതിനൊരു അഞ്ച് പത്ത് മിനിറ്റ് തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിന് വേണ്ട അരപ്പ് റെഡിയാക്കിയെടുക്കാം. ആദ്യം നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികൾ അങ്ങ് എടുത്ത് വെക്കാം. ഇതിലേക്ക് ഞാൻ മൂന്നര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. ഞാൻ സ്റ്റൗ കത്തിച്ചൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്നൊന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് കൂടെ പൊട്ടി വന്നിട്ടുണ്ട്. തീ കുറച്ച് വെക്കുക. ഇതിലോട്ട് എടുത്തു വെച്ചിരിക്കുന്ന പൊടികളുണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കുക. പൊടി കരിഞ്ഞു പോവരുത്. പിന്നെ ഇളക്കി എടുക്കുക.
പൊടി നല്ലതായിട്ടൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി, അല്ലാതെ ഒത്തിരി അങ്ങ് മൂത്ത് വരിക അങ്ങനൊന്നും വേണ്ട. പൊടി ഇവിടെ നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വെള്ളം എത്ര വെച്ചാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, കാരണം സാമ്പാർ വെള്ളം ചേരുമല്ലോ. ഇനി ഇത് അരപ്പ് നല്ലതായിട്ടൊന്ന് തിളച്ച് വരണം. അരപ്പ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സാമ്പാറിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. സാമ്പാറിൻ്റെ മസാല ഫ്രൈ ചെയ്ത പാത്രം ഉണ്ടല്ലോ, അത് കഴുകിയെടുത്ത് കുറച്ച് വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇളക്കി നോക്കുക. നമുക്ക് എത്രയും ലൂസ് വേണോ അതനുസരിച്ച് സാമ്പാറിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം ഇനി നല്ലതായിട്ട് തിളച്ച് ഒരു അഞ്ച് മിനിറ്റോളം ഇനി തിളപ്പിക്കണമല്ലോ, അതിലൊക്കെ ഇത് കുറുകി വരും. പിന്നെ ഇരുന്ന് കഴിയുമ്പോഴും കുറേ അങ്ങ് കുറുകും. അപ്പോൾ അതനുസരിച്ചുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ലൂസിലാണ് ഞാനിപ്പോൾ എടുക്കുന്നത് കേട്ടോ. ഉപ്പ് നോക്കുക, ഉപ്പ് കുറവാണ് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലതായിട്ട് തിളച്ച് വരട്ടെ. എന്നിട്ട് തീ കുറച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റോടെ പിന്നെ ഇതിനെ തിളപ്പിച്ചെടുക്കുക. സാമ്പാറൂടെ വെന്ത് വന്നിട്ടുണ്ട്. ഇട്ട് കൊടുത്ത വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സാമ്പാർ ആവശ്യത്തിന് കുറുകിയും വന്നിട്ടുണ്ട്. ഇനി തണുക്കുമ്പോൾ കുറേ കൂടെ അങ്ങ് കുറുകും. ഇതിലോട്ട് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. അങ്ങനെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏത്തയ്ക്ക നമുക്ക് വറുത്തെടുക്കാം. അതിനുവേണ്ടി പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അരപ്പ് പറ്റി വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക അങ്ങ് ഇട്ട് കൊടുക്കാം. ഏത്തയ്ക്കയെല്ലാം വറുക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടച്ചു വെച്ച് വേവിക്കുക അങ്ങനെയൊന്നും വേണ്ട. ഓൾറെഡി ഏത്തയ്ക്ക വെന്തതാണ്. നമുക്കിനി തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഇതിനെ ഒന്ന് വറുത്തെടുക്കാം. ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലോട് അങ്ങ് ഇട്ട് കൊടുക്കാമേ. തീ മീഡിയത്തിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഏത്തയ്ക്ക വറുത്തത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായത് കേട്ടോ. ഇതിങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്നും ചെയ്ത് നോക്കണേ. ഞാനിപ്പോൾ കാണിക്കുന്ന എല്ലാം നല്ല ടേസ്റ്റുള്ളതാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക.
അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്ത് ഒരു ബെല്ലൈക്കൺ വരും. അപ്പോൾ അതിൽ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ളൊരു സിമ്പിൾ വരുവേ. അതിലൂടെ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അങ്ങനെ ഏത്തക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മീൻ വറുത്ത പോലെ തന്നെ ഇല്ലേ? വറുത്ത പോലെ തന്നെ കാണുന്നത് പോലെ അല്ല കേട്ടോ, ടേസ്റ്റ് നല്ല സൂപ്പർ തന്നെയാണേ. അടുത്തതായിട്ട് നമുക്ക് തൊട്ട് കൂട്ടാനായിട്ട് ഒരു പച്ചടി ഉണ്ടാക്കിയെടുക്കാം, ഇഞ്ചി പച്ചടി. അതിനുവേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ എട്ട് പത്ത് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ കറിവേപ്പില, രണ്ട് പച്ചമുളക് ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ കപ്പ് ഇഞ്ചിയും ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് വലിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. കടുക് ഇവിടെ പൊട്ടി വരുന്നുണ്ട്. തീ കുറച്ചിട്ട് കൊടുക്കുക. ഇതിലോട്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ചെടുത്താണ് അതങ്ങിട്ട് കൊടുക്കുക. അതുപോലെ കൊച്ചുള്ളി, കറിവേപ്പില, പച്ചമുളക് അതും അങ്ങ് ഇട്ട് കൊടുക്കുക. അരിഞ്ഞെടുത്തിരിക്കുന്ന ഇഞ്ചി അങ്ങ് ഇട്ട് കൊടുക്കുക. തീ മീഡിയത്തിലിട്ട് കൊടുത്ത് ഇതിനെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നല്ല രീതിയിൽ ഇത് ഫ്രൈ ആയി വരണം. അതുവരെ നമുക്കിതിനെ വഴറ്റി ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ തേങ്ങയൊന്നും ചേർക്കാതാണ് ഇഞ്ചി പച്ചടി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇഞ്ചിയും കൊച്ചുള്ളിയൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇച്ചിരി ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അതുപോലെ ഈ ഇഞ്ചി പച്ചടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ ആയിട്ട് കഴിക്കാമെന്നാണ് പറയുന്നത്. കാരണം ഈ തൈരിലോട്ട് ഇഞ്ചിയുടെയും ഇതിൻ്റെയൊക്കെ ഫ്ലേവർ ഇറങ്ങി വരണ്ടേ. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിക്കുമ്പോൾ നല്ലതായിട്ട് ഇതിൻ്റെ ഫ്ലേവറൊക്കെ പിടിച്ച് സൂപ്പർ പച്ചടിയായിട്ട് കിട്ടും. ഇഞ്ചിയും ഉള്ളിയെല്ലാം നല്ല രീതിയിലൂടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതി. തീ അങ്ങ് ഓഫ് ചെയ്യാം. ചൂടോടെ നമ്മൾ തൈരൊന്നും ഇട്ട് കൊടുക്കത്തില്ല. ഇതൊന്ന് പകുതി മുക്കാലും തണുത്ത് വരട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കിയുള്ളതിലോട്ട് ചേർത്ത് കൊടുക്കാമേ. ഉള്ളി ഇഞ്ചിയൊക്കെ പകുതി മുക്കാലൂടെ തണുത്ത് വന്നിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് ഞാൻ ഇതിനകത്ത് ചതച്ചെടുത്തിട്ടുണ്ട്. അതങ്ങ് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. കടുക് ഒത്തിരി കൂടിപ്പോവരുത്. കടുക് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ അങ്ങ് കയ്പായി പോകും കേട്ടോ. കടുക് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒന്നര കപ്പ് തൈരെടുത്ത് ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ച് ഇങ്ങനെ ഒന്ന് അടിച്ചെടുത്തതാണേ. അതങ്ങ് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കി മാത്രം ഇട്ട് കൊടുക്കാം. അധികം പുളിയുള്ള തൈരാണ് ഉപ്പ് ചിലപ്പം കുറച്ചധികം വേണ്ടി വരും. പുളി കുറവുള്ള തൈരിന് ഉപ്പ് കുറച്ച് മതി. അങ്ങനെ ഇഞ്ചി പച്ചടി ഇവിടെ റെഡിയായി.
അങ്ങനെ നമ്മുടെ കൂട്ടാനുകളൊക്കെ റെഡിയായി ഞാൻ പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. കാ വറുത്തത്, മീൻ വറുത്തതിന് അതേ ടേസ്റ്റുള്ള കാ വറുത്തത്, പീര, കാ പീര, പച്ചടി, സാമ്പാർ, നല്ല അടിപൊളി ടേസ്റ്റുള്ള നാരങ്ങാച്ചാറുണ്ട് കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഞാൻ ഇത് ഇന്നലെ വെച്ചതാണ്, മോരുകറിയുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കൂട്ടാനുകളൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയായിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.